നമസ്കാരം. ഹമാസ് തലവൻ ismail haniyeh കൊല്ലപ്പെട്ടതോടുകൂടി ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ ഭാവി എന്താണ് എന്ന്. ഹമാസിൻ്റെ പ്രമുഖരായ പല നേതാക്കളെയും ഇതിനോടകം തന്നെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഗാസയിൽ ഇപ്പോൾ അവശേഷിക്കുന്നത് ആകെയുള്ളത് യാഹ്യ സിൻവർ മാത്രമാണ്. യാഹ്യ സിൻവർ ആകട്ടെ മാസങ്ങളായി യാതൊരു തരത്തിലും പുറം ലോകവുമായോ അല്ലെങ്കിൽ തൻ്റെ നേതാക്കളുമായോ പോലും ബന്ധപ്പെടാൻ കഴിയാത്ത വിധത്തിൽ പെട്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് വളരെ കാലമായി അറിയാൻ കഴിയുന്നത്. കാരണം ഗാസ ഇസ്രായേൽ മൊത്തമായി വളഞ്ഞിരിക്കുന്നു. ഇവിടുത്തെ ഏതോ ഒരു ഭൂഗർഭ തുരങ്കത്തിൽ ഇപ്പോഴും ഒളിച്ചിരിക്കുന്ന യാഹ്യ സിൻവർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം നാല് ഭാഗത്തും ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകളാണുള്ളതെന്ന് ഹമാസ് നേതാക്കൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ismail haniyeh ജീവിച്ചിരുന്നപ്പോൾ പോലും അദ്ദേഹവുമായി ഖത്തറിൽ ഒന്ന് ബന്ധപ്പെടാൻ ഒന്നും തന്നെ യാഹ്യ സിൻവറിന് കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, ഇയാൾ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പലവട്ടം ശ്രമിച്ചതായും പറയപ്പെടുന്നുണ്ട്. യാഹ്യ സിൻവറും കുടുംബവും ഒരു തുരങ്കത്തിലൂടെ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ കുറേ മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. പക്ഷേ യാഹ്യ സിൻവറിന് തൽക്കാലം ഒരു രാജ്യത്തേക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നുള്ളതും ഉറപ്പാണ്. കൂടാതെ ഹമാസിൻ്റെ കൂട്ടാളികളായ ഹിസ്ബുള്ളയുടെയും ഹൂതി വിമതരുടെയൊക്കെ തന്നെ പ്രധാന നേതാക്കളെ പലരെയും ഇതിനോടകം തന്നെ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. മറ്റു പലരും അവരുടെ റഡാറിലാണ് എന്നുള്ളത് അറിയുകയും ചെയ്യാം. ഇസ്മായിൽ ഹനിയുടെ വധത്തിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മുതിർന്ന കമാൻഡറെ ഇസ്രായേൽ സൈന്യം വധിച്ചത്. ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ യാഹ്യ സിൻവറിനും ഒരിക്കലും ഇനി പുറം ലോകത്തേക്ക് വന്ന് തീവ്രവാദ സംഘടനയെ നയിക്കാൻ കഴിയും എന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയുകയില്ല. ഇസ്മായിൽ ഹനിയെക്കുറിച്ച് പറയുമ്പോൾ ismail haniyeh ഒരു കാലത്ത് പലസ്തീനിലെ പ്രധാനമന്ത്രി പദം പോലും അലങ്കരിച്ചിരുന്ന വ്യക്തിയാണ്. തീവ്രവാദത്തിൻ്റെ നയന്ത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര മുഖങ്ങളിലൊന്നായിരുന്നു ismail haniyeh. ഖത്തറിലും തുർക്കിയിലുമായി മാറി മാറി ജീവിക്കുമ്പോഴും ലോകത്തെ വിവിധ രാഷ്ട്രതലവന്മാരായി പോലും ചർച്ചകൾ നടത്തുമായിരുന്ന വ്യക്തിയായിരുന്നു ismail haniyeh. പക്ഷേ ഒക്ടോബർ 7 ആക്രമണം ഇവരുടെ എല്ലാ പദ്ധതികളെയും തകർത്തു എന്ന് വേണം കരുതാൻ. കൂടാതെ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ളയും ഹൂത്തി വിമതരും കൂടി രംഗത്തെത്തിയതോടുകൂടി ഈ മൂന്ന് സംഘടനകളും അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും എല്ലാം കണ്ണിലെ കരടായി മാറാൻ പിന്നെ അധികം സമയമെടുത്തില്ല. കഴിഞ്ഞ ആഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്ക സന്ദർശിച്ചപ്പോൾ ഇസ്രായേലിൻ്റെ ആശങ്കകൾ അവരെ അറിയിക്കുകയായിരുന്നു. പക്ഷേ അമേരിക്ക എല്ലാവിധ പിന്തുണയും കൊടുത്തുവെന്ന് മാത്രമല്ല, വൻതോതിലുള്ള ആയുധ ശേഖരവും ഇസ്രായേലിന് നൽകി കഴിഞ്ഞിരുന്നു. എന്നാൽ ഇസ്മായിൽ ഹനിയയുടെ മരണം ഇറാനും വലിയൊരു തിരിച്ചടിയാണ്.
ഇറാനാണ് ഈ തീവ്രവാദ സംഘടനകളെല്ലാം തന്നെ പണവും ആയുധവും പരിശീലനവും നൽകി പ്രോത്സാഹിപ്പിക്കുന്നത് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അങ്ങനെയുള്ള തങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയുടെ നേതാവ് സ്വന്തം രാജ്യത്തെത്തിയപ്പോൾ അയാൾക്ക് സുരക്ഷ ഒരുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഇറാനെ സംബന്ധിച്ച് വലിയൊരു മാനക്കേടാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷേ ഇതിനെങ്ങനെ തിരിച്ചടിക്കും എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം. ഒരു പക്ഷേ നാളെ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ ഇറാൻ പുറപ്പെട്ടാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനോടൊപ്പമുണ്ടെന്നും അത് തങ്ങൾക്ക് കൂടുതൽ നാശം വരുത്തും എന്നും ഇറാൻ ഭരണാധികാരികൾക്ക് നന്നായിട്ടറിയാം. മാത്രമല്ല, ഇറാനിലെ ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റ് പെസസ്ക്യാൻ ഒരു മിതവാദി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവിടുത്തെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി ഒരു യുദ്ധം ആഗ്രഹിച്ചാലും പ്രസിഡന്റ് അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്താൻ തന്നെയാണ് സാധ്യത. ഏതായാലും ismail haniyeh ഒരിക്കലും കരുതി കാണില്ല തനിക്ക് ഇങ്ങനെ ഒരു വിധി കാത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ പുറത്തു വന്ന ആദ്യ വാർത്തകളിലൊക്കെ തന്നെ ഹനിയ വെടിയേറ്റു മരിച്ചു എന്നാണ് കണ്ടിരുന്നത്. ഇറാനിൽ അങ്ങേയറ്റം സുരക്ഷിതമായി താമസിച്ചിരുന്ന ഹനിയയ്ക്ക് എങ്ങനെയാണ് വെടിയേറ്റത് എന്ന് സ്വാഭാവികമായും നമ്മളെല്ലാവരും സംശയിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്നാണ്. ഈ മിസൈൽ എവിടെ നിന്ന് വന്നു എന്ന ചോദ്യത്തിന് മറ്റൊരു രാജ്യത്തു നിന്ന് വന്ന മിസൈൽ എന്നാണ് ഇപ്പോൾ ഇറാൻ റവല്യൂഷണറി ഗാർഡൊക്കെ തന്നെ പറയുന്നത്. മറ്റൊരു രാജ്യം ഇത് ഏത് രാജ്യമാണ് എന്ന് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഇറാനെ സംബന്ധിച്ച് ഇസ്രായേൽ വളരെ ദൂരെയുള്ള രാജ്യമാണ്. അതുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് ആയിരിക്കില്ല ഈ മിസൈൽ ഒരുപക്ഷെ വന്നത് എന്ന് സ്വാഭാവികമായി നമ്മൾ കരുതേണ്ടി വരും. പിന്നെ ഏത് രാജ്യം കേന്ദ്രീകരിച്ചാണ് ഇസ്രായേൽ ismail haniyeh വധിച്ചത് എന്നുള്ളതും ഇനിയും വ്യക്തമല്ല. മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇസ്മായിൽ ഹനിയയുടെ യാത്രാപഥം പോലും ഇസ്രായേൽ ട്രാക്ക് ചെയ്തിരുന്നു എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടി വരും. കൃത്യമായി ഹനിയ താമസിച്ചിരുന്ന വീട്ടിലേക്ക് തന്നെ മിസൈൽ അയക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞെങ്കിൽ അത് മൊസാദ് എന്ന അവരുടെ രഹസ്യ സംഘടനയുടെ മികവ് തന്നെയാണ്. 1970കളുടെ ആദ്യം അവിടെ ഒളിമ്പിക്സ് വേദിയിലെത്തി ഇസ്രായേൽ കായിക താരങ്ങളെ വധിച്ച പാലസ്തീൻ തീവ്രവാദികളെ ഓരോരുത്തരെയായി തിരഞ്ഞു പിടിച്ച് കൊന്ന ചരിത്രമാണ് മൊസാദയ്ക്കുള്ളത്. മൊസാദയുടെ കണ്ണുകളിൽ നിന്ന് ഒരുപക്ഷെ ഇന്ന് ലോകത്തെ ഒരു രാജ്യത്തിനും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇറാനിൽ വെച്ച് ismail haniyeh കൊല്ലപ്പെടുന്നത് എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. ഏതായാലും ഇറാനും ഹമാസുമെല്ലാം വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത്. ഹമാസിൻ്റെ തല പോയ അവസ്ഥ തന്നെയാണ് ഇപ്പോഴുള്ളത്. യാഹ്യ സിൻവറിനാകട്ടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇറാന് തങ്ങളുടെ മാനക്കേട് മാറ്റുകയും വേണം, എന്നാൽ ഇസ്രായേലിനെ ആക്രമിക്കുക ബുദ്ധിപരമല്ല എന്നറിയുകയും ചെയ്യാം. ഏതായാലും അറബ് രാജ്യങ്ങൾക്കിടയിലെല്ലാം ഒരു തീവ്രവാദ വിരുദ്ധ വികാരം കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഹമാസിൻ്റെ ഭാവി ഇനി അങ്ങോട്ട് ഇരുളടഞ്ഞതാകാൻ തന്നെയാണ് സാധ്യത. ഒപ്പം ഹിസ്ബുള്ളയും ഹൂതി വിമതരുമെല്ലാം ഒടുവിൽ പരാജയം രുചിക്കേണ്ടി വരും എന്നുള്ളതും തീർച്ചയാണ്.